നാട്ടിലേക്ക് കാശ് അയക്കുമ്പോൾ ചതിക്കുഴിയിൽ വീഴാൻ സാധ്യതയുള്ള ചില സന്ദർഭങ്ങളുണ്ട്. ഇതൊന്ന് ശ്രദ്ധിക്കണം. ഒരു ദിർഹത്തിന് ഇന്ന് വിനിമയ മൂല്യം ഇരുപത്തിമൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ വിനിമയ മൂല്യം കിട്ടാൻ അമിതമായി ആഗ്രഹിക്കുന്നവരെ കബളിപ്പിച്ച് ചതിയിൽപ്പെടുത്തി നിയമക്കുരുക്കിലാക്കുന്ന ചില ഹവാല സംഘങ്ങൾ മലയാളികൾക്കിടയിൽ സജീവമായി പ്രവർത്തിക്കുകയാണെന്ന് അനുഭവസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നു. നാട്ടിലെ ബാങ്ക് അക്കൗണ്ടിൽ രണ്ട് ദിവസത്തിനുള്ളിൽ കാശ് ട്രാൻസ്ഫർ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഇരുപത്തിയേഴ് രൂപ അമ്പത് പൈസ വരെ ദർഹത്തിന് വിനിമയ മൂല്യം വാഗ്ദാനം ചെയ്ത് യു എ ഇയിൽ വെച്ച് തന്നെ ദർഹം അനധികൃത ഏജന്റുമാർ വാങ്ങുകയും തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിലെ അജ്ഞാത ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ബാങ്ക് ട്രാൻസ്ഫർ നടത്തിയെടുക്കുകയും ചെയ്യുന്ന സംഘങ്ങൾ വ്യാപകമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അസം, മണിപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ചില സംശയാസ്പദമായ അക്കൗണ്ടുകളിൽ നിന്ന് ഉത്തര മലബാർ ഭാഗത്തെ ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കാശ് വന്നതിന് പിന്നാലെ ഔദ്യോഗിക അന്വേഷണം സജീവമായി വന്നിരിക്കുകയാണ്. ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ഇവരൊക്കെ സംശയത്തിന്റെയും അന്വേഷണത്തിന്റെയും മുൾമുനയിലാണ്. കൂടുതൽ മൂല്യം ആഗ്രഹിച്ച് മുൻ പരിചയക്കാരായ ചില ഹവാല ഏജന്റുമാരുടെ കൈവശം കാശ് കൊടുക്കുന്ന പ്രവാസികൾ ഇക്കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന് അനുഭവസ്ഥർ ദുബായ് വാർത്തയോട് പറഞ്ഞു. ചില സൈബർ അതിക്രമങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയ കാശാണ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങനെ അക്കൗണ്ടുകളിലേക്ക് അയച്ചു കൊടുക്കുന്നതെന്നും പറയപ്പെടുന്നു. ആരും ആഗ്രഹിച്ചു പോകുന്ന വശ്യസുന്ദരമായ കാലാവസ്ഥയാണ് ഇപ്പോൾ യു എ ഇയിൽ. യു എ ഇയിലെ കാലാവസ്ഥ ഏറ്റവും തണുപ്പുള്ള സുഖസുന്ദര തീവ്ര ശൈത്യകാലത്തിലേക്ക് പ്രവേശിച്ചു. ഇതിന്റെ ഭാഗമായി താപനില ഗണ്യമായി കുറയുകയാണ്. ഇന്ന് രാവിലെ റാസൽ ഹൈമ ജബൽ ജയ്സിൽ ഒന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് താപനില പ്രകടമായി. അവധിയായതുകൊണ്ട് തന്നെ പല ഭാഗത്തു നിന്നും യു എ ഇയിലെ ഏറ്റവും മനോഹരമായ ചില്ലി വെതർ ആസ്വദിക്കാൻ നൂറുകണക്കിന് ആളുകൾ ഇന്ന് അതിരാവിലെ മുതൽ ജബൽ ജയ്സിൽ എത്താൻ തുടങ്ങിയിരുന്നു. ജനുവരി അഞ്ചായ ഇന്ന് ഞായർ വൈകുന്നേരം താപനില പലയിടങ്ങളിലും അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് താഴെ എത്തിയതും താമസക്കാർക്കും സന്ദർശകർക്കും ആസ്വാദ്യമായി മാറുകയാണ്. നാളെയും മറ്റന്നാളും താപനില കുറയുമെങ്കിലും ഹ്യൂമിഡിറ്റി രാത്രി സമയങ്ങളിൽ കൂടുതലായിരിക്കുമെന്ന് വെതർ റിപ്പോർട്ടിൽ പറയുന്നു. നാളെ രാവിലെ മൂടൽ മഞ്ഞിനും സാധ്യതയുണ്ട്. എത്തിഹാദ് എയർവേസിന്റെ സമയോചിതമായ ഇടപെടൽ എത്ര യാത്രക്കാർക്ക് ആശ്വാസമായി മാറിയെന്നോ. എത്തിഹാദ് എയർവേസ് വിമാനം മെൽബണിൽ നിന്ന് ഇന്ന് പറന്നുയരാൻ തുടങ്ങുന്ന നേരം തന്നെ സാങ്കേതിക തകരാറ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ക്യാപ്റ്റൻ ടേക്ക് ഓഫ് അബോർട്ട് ചെയ്തു. മുൻകരുതൽ നടപടിയായി ലാൻഡിംഗ് ഗിയറിൽ തീപിടിക്കാതിരിക്കാനുള്ള നടപടികൾ ഫയർഫോഴ്സ് പെട്ടെന്ന് തന്നെ സ്വീകരിച്ചു. രണ്ട് ടയറുകൾ പൊട്ടിപ്പോയതായി എത്തിഹാദ് പിന്നീട് സ്ഥിരീകരിച്ചു. ടേക്ക് ഓഫ് അബോർട്ടാക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുള്ളതാണെന്നും എത്തിഹാദിന്റെ വക്താവ് പറഞ്ഞു. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. അപകടം മണത്ത സമയത്ത് തന്നെ പെട്ടെന്ന് യാത്ര അബോർട്ട് ചെയ്ത് റൺവേയിൽ തന്നെ വിമാനം നിർത്തിയിടാൻ കൈക്കൊണ്ട തീരുമാനമാണ് നിർണായകമായ ആശ്വാസമായി മാറിയത്. ദുബായിൽ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികൾക്കും ഇനി പുതിയ സമഗ്രമായ റെന്റൽ ഇൻഡെക്സ് സംവിധാനം വരികയാണ്. ദുബായിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്ക് എന്ന പോലെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികൾക്കും കൃത്യമായ വാടക നിശ്ചയിക്കുന്ന സമഗ്രമായ റെന്റൽ ഇൻഡെക്സ് പദ്ധതി വ്യാപകമാക്കാൻ റേറ ആലോചിക്കുന്നു. ഏപ്രിലിന് മുമ്പ് തന്നെ ഇത്തരമൊരു റെന്റൽ ഇൻഡെക്സ് കൊണ്ടുവരാൻ ആലോചിക്കുന്നതായി ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ സിഇഒ മാജിദ് അൽ മർറി അറിയിച്ചു. കൊമേഴ്ഷ്യൽ കെട്ടിടത്തിന്റെ പഴക്കം, നിലവിലെ കണ്ടീഷൻ, മെയിന്റനൻസ് നിലവാരം തുടങ്ങിയ പല ഘടകങ്ങൾ പരിശോധിച്ച് ഒരു സ്റ്റാർ മുതൽ അഞ്ച് സ്റ്റാർ വരെയുള്ള ഗ്രേഡിംഗ് നൽകാനാണ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുന്നത്. ചില രാജ്യങ്ങളിലൊക്കെ സ്ഥിരം നടക്കുന്നത് പോലുള്ള കൊള്ള ഏർപ്പാടുകൾ ദുബായിലും നടത്താമെന്ന് കരുതി വന്ന ചില ആളുകൾക്ക് പറ്റിയ അബദ്ധം നമ്മളൊന്ന് തിരിച്ചറിയണം. ദേരയിലെ നൈഫ് ഏരിയയിൽ ആയുധം കാട്ടി പിടിച്ചുപറി നടത്തിയ കേസിൽ ഒരു മൊറോക്കോക്കാരനെ ദുബായ് കോടതി മൂന്ന് വർഷത്തേക്ക് ജയിലിലടച്ചു. കഴിഞ്ഞ കൊല്ലം പ്രതി ആയുധങ്ങളുമായി നൈഫ് ഏരിയയിൽ ഒരു ടൂറിസം കമ്പനിയുടെ ഓഫീസിലേക്ക് കടന്നു കയറി കാശെടുത്ത് കടന്നു കളയുകയായിരുന്നു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരം ദിർഹം മോഷ്ടാക്കൾ കൊണ്ടുപോയതായിട്ടാണ് കേസ്. മൂന്ന് നൈജീരിയക്കാരും ഒപ്പമുണ്ടായിരുന്നു. ഇത്തരം കൊള്ളയും ആക്രമണങ്ങളും ഒരു കാരണവശാലും യു എ ഇ വച്ചുപൊറുപ്പിക്കില്ലെന്ന് കോടതി വിധി വ്യക്തമാക്കുന്നു.